ഞാൻ ആവശ്യത്തിലധികം കമ്മിറ്റഡ് ആവും, അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും. അപ്പം ബേസിക്കലി ഇതാണ് ഓവർ കമ്മിറ്റ്മെന്റ് ഇഷ്യൂ എനിക്കുണ്ട്. ട്രസ്റ്റ് ഇഷ്യൂസ് ചെറുപ്പത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു. ടീനേജിലായാലും ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് റിയൽ പീപ്പിൾ ആരാന്ന് ശരിക്കും മനസ്സിലായി തുടങ്ങും. Hi guys, welcome back to English Cafe. So നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ റിലേഷൻഷിപ്സിനെ പറ്റിയായിരുന്നു സംസാരിച്ചത്.
ഐഷ കുറെ കത്തിയടിച്ചു.
ഐഷയുടെ version of her maintenance of relationship ആയിരുന്നു പറഞ്ഞത്, which kind diverted away, വേറെ കുറേ ടോപ്പിക്സിലേക്കൊക്കെ പോയി.
സത്യം ഇപ്പോഴും തിരിച്ചൊന്നുമില്ല. എന്താണ് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. ഇനി നമുക്ക് ഇന്ന് അബ്ഷീൻ്റെ കേൾക്കാം.
ഓക്കെ, റിലേഷൻഷിപ്സ് എന്ന് പറയുമ്പോഴത്തേന് for me the thing is, എനിക്കുള്ള ഒരു പ്രശ്നം, അത് നല്ല കാര്യമല്ല, അത് പ്രശ്നമായിട്ട് തന്നെ over the time trusting പീപ്പിളൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തൊരു കാര്യമാണ്.
trust people ആണോ?
എനിക്കുള്ളൊരു സാധനം is over commitment. ഞാൻ ആവശ്യത്തിലധികം കമ്മിറ്റഡ് ആവും, അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും. I get committed a little too much. If that person is my person, പിന്നെ കഴിഞ്ഞു, I will die for that person എന്നുള്ളൊരു മട്ടിലാണ് ഞാൻ എപ്പോഴും ഓവർ കമ്മിറ്റഡ് ആവും, which in today's world is not healthy, because നമുക്ക് ആ ഒരു പേഴ്സണിനെ നഷ്ടപ്പെടുവാണെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റാത്ത വിഷമമായിരിക്കും. കാരണം നമ്മൾ ആ ടൈമിൽ വിചാരിക്കുന്നത് would be all the efforts that you have taken for that person, and suddenly that person suddenly leaves you.
എല്ലാം വേസ്റ്റ് ആവുന്ന പോലെ.
അപ്പോൾ ആ ടൈമിൽ ഉണ്ടാവുന്ന ഒരു മെൻറ്റൽ ഡ്രെയിൻ ആവും നമ്മൾ മൊത്തത്തിൽ. പിന്നെ ഒരാളെ നമുക്ക് ആ സ്പേസിലേക്ക് കടത്തി കൊണ്ടുവരൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എനിക്ക് ആ ഒരു പ്രശ്നം ഓവർ the time ഉണ്ടായിരുന്നു. ഈവൻ now അത് റിലേഷൻഷിപ്പ് മാത്രമല്ല, എനിക്കൊരു സാധനം എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ, ഒരു if at all somebody gives me a work, അതിൽ ഞാൻ ഇച്ചിരി അധികം ഓവർ കമ്മിറ്റഡ് ആവും. അപ്പം എൻ്റെ
അതിന്റെ ചെറിയ ഫലങ്ങൾ ഞങ്ങൾക്ക് അറിയാറുണ്ട്.
<laughs> ഉണ്ടാവാറുണ്ട്, because ഞാൻ ഓവർ കമ്മിറ്റഡ് ആയതുകൊണ്ട് തന്നെ ടീമിൻ്റെ അടുത്ത്
പക്ഷെ നമ്മളെടുത്തൊരു കുറച്ച്, അതായത് ഇവളുടെ ഡ്യൂട്ടിയാണ് നമ്മളെടുത്ത് കുറച്ചൊരു എന്താ പറയുക, കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളത്. എന്നാലേ ഞങ്ങൾ നല്ലോണം നേർവഴിക്ക് പോവുള്ളൂ. പക്ഷേ അത് കാരണം ഇവൾക്ക് ഭയങ്കര സ്ട്രെസ് ആയിരിക്കും.
അത് ഞാൻ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ എപ്പോഴും എൻ്റെ ടീമിനെ പറ്റി പറയുന്ന കാര്യം, ഭയങ്കര ക്രിയേറ്റീവ് ടീം ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പെർട്ടിക്കുലർ ടൈം ലൈനിൽ നമ്പേഴ്സിൽ വർക്ക് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Having said that, my team is quite little lazy. അപ്പം ആ മടി ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഇച്ചിരി സ്ട്രിക്റ്റ് ആവണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും പണി നടക്കില്ല. ആയിഷ ഉൾപ്പെടെ. I think she'll agree only, അല്ലേ?
ഞാനിപ്പോ ആക്ഷൻ കാണിച്ചിട്ടുള്ളൂ, ഞാനല്ലാതെ.
ഡിസഗ്രിമെന്റിന് അവിടെ ഒരു സ്കോപ്പ് ഇല്ല ഗൈസ്. അപ്പം ബേസിക്കലി ഇതാണ് ഓവർ കമ്മിറ്റ്മെന്റ് ഇഷ്യൂ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ I have lost people.
അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? എനിക്ക് over commit
I have an issue of overcommitment, be it with people, be it in my work, be it anywhere in my life, I get overcommitted. അപ്പം അതുകൊണ്ട് തന്നെ I have faced a lot of troubles, have lost many loved ones. ഒരുപാട് ഇഷ്ടപ്പെട്ട് people who were very close to my heart are not close anymore. അപ്പം അങ്ങനത്തെ കുറേ ഇഷ്യൂസ് എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ട്രസ്റ്റ് ഇഷ്യൂസ് ചെറുപ്പത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു, ടീനേജിലായാലും. I think Kochi changed me. എൻ്റെ masters life changed my whole self.
അത് ഈ എനിക്കൊരു പ്രാവശ്യം എനിക്ക് പറഞ്ഞു തന്ന ഓർമ്മയുണ്ട്. അത് കാരണം ഞാൻ എപ്പോഴും വീട്, കഫേ, ആ ഒരു എൻവയോൺമെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. സോ ഒരു പുറം ലോകം ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ PG എടുക്കാൻ ഇങ്ങനെ പ്ലാൻ അഭിഷേക് ഡിസ്കസ് ചെയ്യുമ്പം ഇവൾ ഇനി പറഞ്ഞ ഓർമ്മയുണ്ട്, ഈ പുറത്ത് പോകാൻ.
ഞാൻ കുറേ പറഞ്ഞായിരുന്നു പുറത്ത് പോകാൻ പറഞ്ഞു.
കാരണം നമ്മൾ അന്നപ്പം ലൈക്ക് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുന്നല്ല, കുറച്ച് ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ ഡീൽ ചെയ്യുക. കാരണം ഇവളെടുത്ത് ഞാനൊരു കുട്ടിയാണ്, എന്നെ കുട്ടീനെ പോലെ അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരിക.
ലൈഫ് എക്സ്പോഷർ
സോ ആ സമയത്ത് ഈ പറഞ്ഞിട്ടുണ്ട് ഈ കൊച്ചിയിൽ പോയപ്പോഴാണ് കുറേ ലൈഫിൽ കാര്യങ്ങൾ പഠിച്ചതെന്ന്.
ഞാൻ പഠിച്ചത്, because അതുവരെ I learn a lot of things after I moved to Kochi for my masters.
ഇംഗ്ലീഷിൽ പറ. to Kochi.
അതുവരെ പപ്പയുടെയും അമ്മയുടെയും, നോ മാറ്റർ ഇത് പറഞ്ഞ പോലെ എത്ര ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആയാലും എത്ര ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് റിയൽ പീപ്പിൾ ആരാന്ന് ശരിക്കും മനസ്സിലായി തുടങ്ങും.
കുറേ സ്ട്രഗിളിലൂടെ ഇങ്ങനെ പോണം ശരിക്കും പറഞ്ഞാൽ.
പോണം, എന്നാലേ പഠിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു 2 ഇയേഴ്സ് എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് പിന്നീട് അതിലാണ് ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത ആൾക്കാരെ കട്ട് ഓഫ് ചെയ്യൽ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി. For me, cutting off is very very difficult. I would say ഞാൻ ലിറ്ററലി ലൈഫിൽ നിന്ന് ചിലപ്പോൾ കട്ട് ഓഫ് ചെയ്ത് ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും ഉണ്ടാവുക. അത് അത്രയും ഒബ്വിയസ് റീസൺസിനായിരിക്കും. ആ ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ ലൈഫിൽ തിരിച്ചു കയറിയാൽ ഞാൻ ചിലപ്പോൾ മരിച്ചു പോകും. അതുകൊണ്ട് മാത്രം കയറ്റാത്ത അത്രയും കുറവ് നമ്പർ ഓഫ് ആൾക്കാരായിരിക്കും. എന്നെ അത്രയും ഹേർട്ട് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും എൻ്റെ ഏറ്റവും വലിയ ഒരു കോമഡി ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ, എന്നെ ആരെങ്കിലും ഹേർട്ട് ചെയ്തെന്ന് വിചാരിക്കുക, അവരാണ് തെറ്റ് ചെയ്തതെന്ന് അവർക്കും അറിയാം എനിക്കും അറിയാം. എന്നാലും ഞാൻ പോയിട്ട് ചിലപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ, will sort it out എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി.
ഓരോ ബേക്ക് പോവാൻ
കോളേജിലൊക്കെ ഒരുപാട് ഇൻസിഡൻസ് അങ്ങനെ നടന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോയി സോർട്ട് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ എന്നെ ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിലും എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ബാഡ് ടേംസിൽ ഒരിക്കലും എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ നിന്നിട്ടുമില്ല. അപ്പോൾ that is there. പിന്നെ റിലേഷൻഷിപ്പ് ഇൻ ജനറൽ നമുക്ക് എങ്ങനെ, അതാണ് അത് മാനേജ് ചെയ്യാൻ ഞാൻ പഠിച്ച കാര്യങ്ങളും ഒരു ജനറലി ഒരാൾക്ക് ലൈഫിൽ ഫേസ് ചെയ്യാൻ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം.
നീ എങ്ങനെ മാനേജ് ചെയ്യുന്നേ?
ഇതിങ്ങനെ ജനറൽ ടോപ്പിക് ആയതുകൊണ്ട് കുറച്ചധികം സംസാരിക്കാനുണ്ടാവും.
ഈ കത്തി നിങ്ങൾ ഇനിയും കേൾക്കണം. ഇംഗ്ലീഷ് ഇൻഫർമേഷൻ കൊടുക്കുന്നതിന്റെ കൂടെ നമ്മൾ ലൈഫ് എക്സ്പീരിയൻസ് കൂടിയാ പറയുന്നത്. സോ നമ്മള് എന്താ പറയാ, നമ്മള് വന്ന
അതെ, ആ ഒരു ജേർണിയിലൂടെ നമുക്ക് പാസ് ചെയ്യുമ്പം I hope it helps you too. So let's watch the rest in the next episode. All right. So നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് കഫേയുടെ Spoken English കോഴ്സിൽ ജോയിൻ ചെയ്യണം, ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും
ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ click ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
സോ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണെന്ന് എനിക്കറിയാം. So let's discuss that in the next video. So see you there.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, 24 അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.